എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 27 നക്ഷത്രങ്ങൾക്കും അവരവർക്ക് പറഞ്ഞിട്ടുള്ള വൃക്ഷങ്ങളുണ്ട്. ആ വൃക്ഷങ്ങളുടെ സാമീപ്യത്തിൽ ഇരിക്കുന്നതും ആ വൃക്ഷങ്ങളെ തൊഴുന്നതും പരിപാലിക്കുന്നതുമൊക്കെ നമ്മളുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് വളരെ നല്ലതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നക്ഷത്ര വൃക്ഷങ്ങളെ പറ്റിയാണ്. ഈ കാണുന്നതാണ് അത്തിമരം. അത്തിമരമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ വൃക്ഷമാണ്. കാർത്തിക നക്ഷത്രത്തിലുള്ള ആളുകളൊക്കെയും അത്തിമരം വീട്ടിൽ വളർത്തുന്നതും അതിനെ പരിപാലിക്കുന്നതുമൊക്കെ ആ നക്ഷത്രക്കാരുടെ കർമ്മദോഷം മാറുന്നതിന് വളരെ നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാർ അത്തിമരം തൊഴുക, അത്തിമരത്തിന് പ്രദക്ഷിണം ചെയ്യുക, അത്തിമരത്തിനെ പരിപാലിക്കുക, ജലതർപ്പണം ചെയ്യുക, ഇതൊക്കെ അവർക്ക് വളരെ നല്ലതാണ്. ഇനി നമ്മൾ അടുത്തത് അവിട്ടം നക്ഷത്രം, അതാണ് വന്നി എന്ന് പറയും. വന്നിച്ചമത എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം വന്നി മരമാണ് അവർ വളർത്തേണ്ടതും പരിപാലിക്കേണ്ടതുമൊക്കെ. ഇതാണ് വന്നി മരം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ ഇലയൊക്കെ കാണാനായിട്ട് വളരെ നല്ല ഭംഗിയാണ്. അവിട്ട നക്ഷത്രം വന്നി എന്ന് പറയുന്ന വൃക്ഷത്തെ പരിപാലിക്കുന്നതും വളർത്തുന്നതും പ്രദക്ഷിണം ചെയ്യുന്നതൊക്കെ അവരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് നല്ലതാണ്. വളരെ നല്ല ഭംഗിയാണ് ഈ വൃക്ഷം കാണുവാനായിട്ട്. അടുത്തത് മകൻ നക്ഷത്രക്കാർ, അവർ പേരാലാണ് അവരുടെ വൃക്ഷം. അവർ പേരാലൊക്കെയും വളർത്തുന്നതൊക്കെയും നല്ലതാണ്. പക്ഷേ വീടുകളിലൊക്കെയും പേരാൽ വളർത്തിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അതിൻ്റെ വേരുകളൊക്കെയും വളരെയേറെ വ്യാപിച്ച് വീടിൻ്റെ അടിത്തറയുടെ അടിയിലേക്കൊക്കെ വരാനും ചിലപ്പോഴൊക്കെ വീടിന് കോട്ടം തട്ടാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പേരാലൊക്കെയുള്ള സ്ഥലത്തൊക്കെ പോയി അതിന് ജലതർപ്പണം ചെയ്യുക, പ്രദക്ഷിണം ചെയ്യുക, ഇതൊക്കെയും അവർക്ക് വളരെ നല്ലതാണ്. ഇതാണ് പേരാൽ. എല്ലാവർക്കും അറിയാവുന്നതാണ് പേരാൽ. ഇത് കുറച്ചുകൂടൊക്കെ ഇതായി കഴിയുമ്പോൾ ഇതിനൊക്കെ ഒരു വള്ളിയൊക്കെ താഴോട്ടിങ്ങനെ തൂങ്ങി നിൽക്കാറുണ്ട്.
അടുത്തത് അനിഴം നക്ഷത്രക്കാർ ഇലഞ്ഞി മരമാണ് വളർത്തേണ്ടത്. ഇലഞ്ഞി മരം വീട്ടിൽ വളർത്തുന്നതും അതിന് ജലതർപ്പണം ചെയ്യുന്നതും പ്രദക്ഷിണം ചെയ്യുന്നതും ഒക്കെ അവരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് നല്ലതാണ്. ഇതാണ് ഇലഞ്ഞി മരം. ഇലഞ്ഞി പൂവൊക്കെ പൂത്ത് കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ മണമൊക്കെ എന്ന് പറയുന്നത് അഭ്യൂഹമായ ഗന്ധമായിരിക്കും അതിനൊക്കെ. അനിഴ നക്ഷത്രക്കാർ ഇലഞ്ഞി മരമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമൊക്കെ. അടുത്തത് ആയില്യ നക്ഷത്രം. ഇതൊരു നാഗമരമാണ്. നാഗമരം, നാരകമല്ല, നാഗം. ഇതൊക്കെ വളരെ റെയറായിട്ടാണ് കാണാറുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ചില ക്ഷേത്രങ്ങളിലൊക്കെ ഈ നാഗമരങ്ങളും കാവുകളിലൊക്കെ ഈ നാഗമരങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം ഈ വൃക്ഷത്തെയൊക്കെയും തർപ്പണം ചെയ്യുന്നതും ജലതർപ്പണം ചെയ്യുന്നതും ഇതിനെ പരിപാലിക്കുന്നതും പ്രദക്ഷിണം ചെയ്യുന്നതൊക്കെ ആയില്യ നക്ഷത്രക്കാരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് വളരെ നല്ലതാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാർ. ഇതാണ് ഇരിപ്പ മരം എന്ന് പറയും. ഇരിപ്പ നല്ല രസമുണ്ട് ഈ മരം കാണാനായിട്ട്. ഈ ഇരിപ്പ മരമൊക്കെ വീട്ടിൽ വളർത്തുന്നതും അതുപോലെ തന്നെ ഇതിനെ പരിപാലിക്കുന്നതും ജലതർപ്പണം ചെയ്യുന്നതും പ്രദക്ഷിണം ചെയ്യുന്നതൊക്കെ അവരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് നല്ലതാണ്. ഇരിപ്പ മരമാണ് ഇത്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഇലയൊക്കെ കാണാനായിട്ട്. അടുത്തത് ചോതി നക്ഷത്രക്കാർ. ഇതാണ് നീർമരുത്. നീർമരുത് എന്ന് പറയുന്ന വൃക്ഷമാണ് ഇത്. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ മുകളിലുള്ള ഒരു കൊക്കൊക്കെ ഇരിപ്പുണ്ട്, കാണാവോ? ഇതാണ് നീർമരുത്. നക്ഷത്രത്തിലുള്ള ആളുകളൊക്കെ ഈ വൃക്ഷത്തെ പരിപാലിക്കുന്നതും ജലതർപ്പണം ചെയ്യുന്നതൊക്കെ അവർക്ക് നല്ലതാണ്. ഇതിൻ്റെയൊക്കെ ശാഖകളൊക്കെ വളരെ വിശ്രുതമായി തഴച്ച് വളർന്നു നിൽക്കുകയാണ്. അടുത്തത് പൂര നക്ഷത്രക്കാർ. ഇതാണ് പ്ലാശ് മരം. നമ്മൾ ഹോമത്തിനൊക്കെ എടുക്കാറുള്ള ഒരു വൃക്ഷ സമിത്താണ് പ്ലാശ്. പൂര നക്ഷത്രക്കാരൊക്കെ ഈ പ്ലാശ് മരത്തിനൊക്കെ പ്രദക്ഷിണം ചെയ്യുന്നതും ജലതർപ്പണം ചെയ്യുന്നതും ഒക്കെ അവരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് വളരെ നല്ലതാണ്. പ്ലാശ് മരമാണ്. ഇതൊക്കെ ഈ അസ്ഥി സഞ്ചയനങ്ങൾക്കൊക്കെയും ഇതിൻ്റെ കമ്പുകൾ ഉപയോഗിക്കാറുണ്ട്.
അടുത്തത് ഭരണി നക്ഷത്രക്കാർ. ഇത് നെല്ലിമരമാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ് നെല്ലിമരം. ഈ നെല്ലിമരത്തിനൊക്കെയും പ്രദക്ഷിണം ചെയ്യുന്നതും ജലതർപ്പണം ചെയ്യുന്നതും വീട്ടിൽ വളർത്തുന്നതുമൊക്കെ ഈ നെല്ലിക്കയൊക്കെ കഴിക്കുന്നതൊക്കെ ഭരണി നക്ഷത്രക്കാരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് നല്ലതാണ്. നെല്ലിക്കയൊക്കെ ദാനം ചെയ്യുന്നവർക്ക് നല്ലതാണ്. അടുത്തത് ഉത്രാട നക്ഷത്രം. ഇത് പ്ലാവ് മരമാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ് ഉത്രാട നക്ഷത്രം. അപ്പോൾ ഈ വീട്ടിലൊക്കെയും പ്ലാവൊക്കെ വെച്ച് വളർത്തി പരിപാലിക്കുക. പ്ലാശ് മരത്തിനൊക്കെ പ്ലാവ് മരത്തിനൊക്കെയും ജലതർപ്പണമൊക്കെ ചെയ്യുന്നതൊക്കെയും വളരെ നല്ലത്. മിക്ക ആളുകളുടെ വീട്ടിലും പ്ലാവ് മരം ഉണ്ടാവും. പക്ഷേ ഇതിനൊക്കെ വളരെ വാല്യൂസൊക്കെ ഉള്ള വൃക്ഷങ്ങളാണ്. ഉത്രാട നക്ഷത്രത്തിലുള്ള ആൾക്കാരുടെ കർമ്മദോഷങ്ങൾ, അതായത് പൂർവ്വജന്മത്തിൽ ചെയ്ത പാപദോഷങ്ങളൊക്കെയും മാറുന്നതിന് ഈ വൃക്ഷത്തിന് ജലതർപ്പണം ചെയ്യുന്നതും പ്രദക്ഷിണം ചെയ്യുന്നതും പരിപാലിക്കുന്നതൊക്കെ നല്ലതാണ്. അടുത്തത് ഇത് ഞാവൽ വൃക്ഷമാണ്. ഇത് രോഹിണി നക്ഷത്രക്കാരാണ് ഈ വൃക്ഷത്തെ പരിപാലിക്കേണ്ടത്. ഞാവൽ മരം ഇതാണ് ഞാവൽ. ഈ ഞാവൽ മരത്തിനൊക്കെയും പ്രദക്ഷിണം ചെയ്യുക, ജലതർപ്പണം ചെയ്യുക, പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് നല്ലതാണ്. അടുത്തത് മകയിര നക്ഷത്രക്കാർ. ഇതാണ് കരിങ്ങാലി മരം. ഈ കരിങ്ങാലി മരത്തിൻ്റെ തടിയൊക്കെ ചെത്തിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ കരിങ്ങാലി വെള്ളമൊക്കെ ഉപയോഗിക്കാറുള്ളത് ദാഹമൊക്കെ മാറുന്നതിന്. ഇതാണ് ആ കരിങ്ങാലി മരം. ഈ കരിങ്ങാലി മരമൊക്കെ പരിപാലിക്കുന്നതും പ്രദക്ഷിണം ചെയ്യുന്നതുമൊക്കെ നല്ലതാണ്. ഈ കരിങ്ങാലി വെള്ളമൊക്കെ അവരിട്ട് കുടിക്കുന്നതൊക്കെ നല്ലതാണ്. കരിങ്ങാലി മരം പരിപാലിക്കുന്നത് നല്ലതാണ്. അടുത്തത് പൂരിട്ടാതി നക്ഷത്രമാണ്. ഇതാണ് തേന്മാവ്. മാവ് വൃക്ഷമൊക്കെയും പരിപാലിക്കുന്നതൊക്കെയും പൂരിട്ടാതി നക്ഷത്രക്കാർക്ക് നല്ലതാണ്. അവരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് വളരെ നല്ലതാണ് മാവ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ പരിപാലിക്കേണ്ടത് കരിമ്പനയാണ്. പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ ഇത് വീട്ടിൽ വെച്ച് വളർത്തുന്ന അത്ര നല്ലതായിരിക്കില്ല. കരിമ്പനയൊക്കെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി തൊഴുന്നതും അതിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കുന്നതും അതിന് ജലതർപ്പണമൊക്കെ ചെയ്യുന്നതൊക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ഇത് വീട്ടിൽ വളർത്തുന്നത് അത്ര ശുഭകരമായിരിക്കില്ല എന്ന് പറയുന്നു. ഇതാണ് കരിമ്പന.
അടുത്തത് ഇത് ഉത്തര നക്ഷത്രക്കാർ പരിപാലിക്കേണ്ടതാണ്. ഇതാണ് ഇത്തിമരമാണിത്. ഉത്തര നക്ഷത്രക്കാർ ഇത്തിമരം പരിപാലിക്കുന്നതും അതിന് ജലതർപ്പണം ചെയ്യുന്നതും ഒക്കെ അവർക്ക് നല്ലതാണ്. അവരുടെ കർമ്മദോഷങ്ങളും പൂർവജന്മദോഷങ്ങളൊക്കെ മാറുന്നതിനും ഈ ഇത്തിമരത്തെ പരിപാലിക്കുന്നതൊക്കെ അവർക്ക് നല്ലതാണ്. ഇതിന് ജലതർപ്പണം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇതാണ് അശ്വതി നക്ഷത്രം. ഇത് കാഞ്ഞിര മരമാണ്. ഇതാണ് കാഞ്ഞിരം. ഇതിന്റെയൊക്കെ കായ്ക്കൊക്കെ ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ അവരെ ഈ കാഞ്ഞിര മരത്തിലൊക്കെയും ജലതർപ്പണം ചെയ്യുക, പ്രദക്ഷിണം ചെയ്യുക, ഇതിന്റെ ചുവട്ടിലൊക്കെ ഇരിക്കുന്നതൊക്കെ അവർക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് നല്ലതാണ്. അവരുടെ കർമ്മദോഷങ്ങളൊക്കെ മാറുന്നതിന് ഈ വൃക്ഷത്തെ പരിപാലിക്കുന്നത് നല്ലതാണ്. ഇത് ചിത്തിര. ഇതാണ് കൂവളം. എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ചിത്തിര നക്ഷത്രക്കാർ കൂവള മരത്തിനെ പരിപാലിക്കുന്നതും ജലതർപ്പണം ചെയ്യുന്നതും പ്രദക്ഷിണം ചെയ്യുന്നതുമൊക്കെ ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. അവരുടെ കർമ്മദോഷങ്ങളൊക്കെ മാറുന്നതിന് നല്ലതാണ്. തൃക്കേട്ട നക്ഷത്രം, ഇതാണ് വെട്ടിമരമെന്ന് പറയും. വെട്ടി. അപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർ ഈ വെട്ടിമരത്തിനൊക്കെയും പ്രദക്ഷിണം ചെയ്യുക, ഇതൊക്കെ വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. അപ്പോൾ ഈ വൃക്ഷത്തെയൊക്കെ പരിപാലിക്കുന്നതും ജലതർപ്പണം ചെയ്യുന്നതും ഇതിന്റെ ചുവട്ടിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ദോഷ റേഡിയേഷൻസ് മാറുന്നതിനും കർമ്മദോഷങ്ങൾ മാറുന്നതിനും വളരെ നല്ലതാണ്. അടുത്തത് അനിഴ നക്ഷത്രക്കാർ. അവരുടെ വൃക്ഷം അമ്പഴമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് അമ്പഴം. അപ്പം അനിഴ നക്ഷത്രക്കാർ ഈ അമ്പഴത്തെ പരിപാലിക്കുന്നതൊക്കെ അവർക്ക് നല്ലതാണ്. അമ്പഴത്തിന്റെ കായ്, അമ്പഴങ്ങ ഒക്കെ കഴിക്കുന്നതൊക്കെ അവർക്ക് നല്ലതാണ്. ഇതിലൊക്കെ ജലതർപ്പണം ചെയ്യുന്നവർ കർമ്മദോഷങ്ങൾ മാറുന്നതിന് വളരെ നല്ലതാണ്. ഇതൊക്കെ വളർന്നു കഴിയുമ്പോൾ ഇതിന്റെ കായൊക്കെ ഒരുപാടുണ്ടാവും. അടുത്തത് ഇതാണ് എരുക്ക്. ഇത് തിരുവോണ നക്ഷത്രക്കാരുടെ വൃക്ഷമാണ് എരുക്ക്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ വൃക്ഷത്തെ തിരുവോണ നക്ഷത്രക്കാർ പരിപാലിക്കുന്നതും ജലതർപ്പണം ചെയ്യുന്നതൊക്കെ അവർക്ക് വളരെ നല്ലതാണ്. അടുത്തത് നമ്മുടെ സ്വന്തം അരയാൽ. എല്ലാവർക്കും അറിയാവുന്നതാണ് അരയാൽ. എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവും. ഇത് പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാരുടെ വൃക്ഷമാണ് അരയാൽ. The king of വൃക്ഷ എന്ന് പറയും. വൃക്ഷങ്ങളുടെ രാജാവൊക്കെയാണ് അരയാൽ. അപ്പോൾ ഈ അരയാലിനെയൊക്കെ തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും ജലതർപ്പണമൊക്കെ ചെയ്യുന്നതൊക്കെ പൂയ നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. ഇതിന്റെ ചുവട്ടിലൊരു നന്ദികേശനെയൊക്കെ വെച്ച വിളക്കൊക്കെ കത്തിച്ച് നല്ല ഭംഗിയാണ്. നന്ദികേശ, പൂയ നക്ഷത്രക്കാരെയൊക്കെ രക്ഷിക്കണമേ. അടുത്തത് നമ്മൾ പോകുന്നത് ഈ വൃക്ഷം ഇത് വയ്യങ്കഥകെന്ന് പറയും, വയ്യങ്കഥ എന്നൊക്കെ പറയും. ഈ വിശാഖ നക്ഷത്രക്കാരുടെ വൃക്ഷമാണിത്. അപ്പോൾ ഈ വൃക്ഷത്തെ പരിപാലിക്കുന്നതും തൊഴുന്നതും ജലതർപ്പണം ചെയ്യുന്നതൊക്കെ വിശാഖ നക്ഷത്രക്കാരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് നല്ലതാണ്. പൂർവജന്മദോഷങ്ങളൊക്കെ മാറുന്നതിനും ഈ വയ്യങ്കഥ എന്ന് പറയുന്ന വൃക്ഷത്തെ ജലതർപ്പണം ചെയ്യുന്നതൊക്കെ അവർക്ക് വളരെ നല്ലതാണ്. ഇതാണ് വഞ്ചി മരം എന്ന് പറയും. വഞ്ചി പുരാട നക്ഷത്രക്കാരുടെ വൃക്ഷമാണ്. അപ്പോൾ ഈ വഞ്ചി മരത്തെയൊക്കെയും പുരാട നക്ഷത്രക്കാർ പ്രദക്ഷിണം ചെയ്യുന്നതും പരിപാലിക്കുന്നതൊക്കെ നല്ലതാണ്. ഇതിൻ്റെ കായൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. ഇതിൻ്റെ ചോട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവാണ്. നല്ലൊരു തണുപ്പാണ് ഇതിൻ്റെ ചോട്ടിലോട്ട് വരുമ്പോൾ തന്നെ. വഞ്ചി. അടുത്തത് ഇതാണ് പൈൻ മരം. ഇതൊക്കെ കേട്ടിട്ടുള്ളതേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. ഇത് മൂല നക്ഷത്രക്കാരുടെ വൃക്ഷമാണിത്, പൈന്. അപ്പോൾ ഈ വൃക്ഷത്തെയൊക്കെയും മൂലനക്ഷത്രക്കാർ പരിപാലിക്കുക, ജലതർപ്പണം ചെയ്യുക, ഇതൊക്കെ അവർക്ക് നല്ലതാണ്. മൂലനക്ഷത്രക്കാരുടെ കർമ്മദോഷങ്ങൾ മാറുന്നതിന് നല്ലതാണ്. അടുത്തത് ഇതാണ് ചതയ നക്ഷത്രക്കാരുടെ വൃക്ഷം, കടമ്പ് മരം എന്ന് പറയുന്നത്. കേട്ടിട്ടില്ലേ? കടമ്പ് മരത്തിലിരുന്നാണ് ഭഗവാൻ കൃഷ്ണൻ കാളിയൻ്റെ തലയിലേക്ക് ചാടിയതെന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ആ വൃക്ഷമാണ് കടമ്പ് മരം. കണ്ടോ, ഇതിൻ്റെയൊക്കെ കായൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കാണാമോ? കടമ്പ് മരമാണിത്. ഇതിൻ്റെ കായൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഇതിൻ്റെ കായൊക്കെ വലുതാവും. അടുത്തത് പുണർതം നക്ഷത്രക്കാരുടെ വൃക്ഷമാണ് മുള. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. ഈ ദൃഷ്ടിദോഷമൊക്കെ മാറുന്നതിനൊക്കെ വളരെ എഫക്റ്റീവാണ് മുള. ഈ ദോഷ റേഡിയേഷൻസൊക്കെ മാറുന്നതിനൊക്കെയും വീടിലൊക്കെയും മുളയൊക്കെ ചില ആളുകളൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. ചില ആളുകൾക്ക് ഈ മുള വീട്ടിൽ വളർത്തുന്നത് ദോഷമാണ്. ഇത് പുണർതം നക്ഷത്രക്കാരുടെ വൃക്ഷമാണ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളിവരെ നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങളൊക്കെയും വളരെ വാല്യുള്ള കാര്യങ്ങളാണ്. ഇത് പുണർതം നക്ഷത്രക്കാരുടെ വൃക്ഷമാണ്. മുളയൊക്കെ പുണർതം നക്ഷത്രക്കാർ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നതും പരിപാലിക്കുന്നതൊക്കെ അവരുടെ കർമ്മ ദോഷം മാറുന്നതിനും ദോഷ റേഡിയേഷൻസൊക്കെ മാറുന്നതിനും നല്ലതാണ്.
ഇതാണ് കരിമരം. ഇത് തിരുവാതിര നക്ഷത്രക്കാരുടെ വൃക്ഷമാണത്. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാരൊക്കെ ഈ കരിമരത്തെയൊക്കെയും പ്രദക്ഷിണം ചെയ്യുക, ഇതൊക്കെയും വളരെ അപൂർവമായിട്ടൊക്കെ കാണാറുള്ളൂ. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാരൊക്കെ ഈ കരിമരത്തെ തൊഴുന്നതും ജലതർപ്പണം ചെയ്യുന്നതും പരിപാലിക്കുന്നതൊക്കെ അവർക്ക് വളരെ നല്ലതാണ്.
ഒരെണ്ണം കൂടെ ഉണ്ട്. നാലിൻ്റെ പൂയം പൂയം എടുത്തോ.
അപ്പോൾ ഇതാണ് നക്ഷത്ര വൃക്ഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും വൃക്ഷങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്. അപ്പോൾ മൃഗങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓച്ചിറ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.